നമസ്കാരം. നിലമ്പൂർ മണ്ഡലം തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്തോറും PV Anwar എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ സമനിലയെക്കുറിച്ച്, മനോനിലയെക്കുറിച്ച് പല കോണുകളിൽ നിന്നും സംശയമുയരുന്നുണ്ട്. ഇന്നത്തെ ഒരു പത്രവാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് സമനില തെറ്റുന്നത് അദ്ദേഹത്തിനല്ല, നിലമ്പൂരിൻ്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്ന മുഴുവൻ വോട്ടർമാരുടെയും അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ താൽപ്പരരായ മുഴുവൻ മലയാളികളുടെയും സമനില തെറ്റിക്കാൻ ബോധപൂർവം അൻവർ നടത്തുന്ന പല കളികളിൽ ഒന്നാണ് അദ്ദേഹത്തിൻ്റെ കണക്കിലെ കളി എന്ന് വേണം കരുതാൻ. ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം ചെറുതാണെങ്കിലും പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്. ആ അഭിമുഖത്തിൽ അൻവറിനോട് അദ്ദേഹം പലപ്പോഴും പറഞ്ഞത് തന്നെയാണ്. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ലേഖകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, സത്യം പറയൂ, എത്ര വോട്ടാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത്? അദ്ദേഹം ഒരു മറയുമില്ലാതെ ഒരു മടിയുമില്ലാതെ പറയുന്നു, ഞാൻ 1 ലക്ഷം വോട്ട് പ്രതീക്ഷിക്കുന്നു. ആരുടെ വോട്ടാണ് നിങ്ങൾ അങ്ങനെ നേടാൻ പോകുന്നത്? UDFൻ്റെ ആണോ LDFൻ്റെ ആണോ? അൻവർ പറയുന്നത് ഞാൻ ജനങ്ങളുടെ വോട്ടാണ് നേടാൻ പോകുന്നത്. കേട്ടാൽ വളരെ കാൽപ്പനികമായ ഉത്തരമാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കാൽപ്പനികമായ എന്തൊക്കെയോ ആശയങ്ങൾ കുടികൊള്ളുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മനോനിലയുടെ പ്രശ്നമാണോ, അതല്ല അദ്ദേഹത്തിൻ്റെ കാൽക്കുലേഷൻ്റെ കണക്കുകൂട്ടിയുള്ള ആസൂത്രിതമായ വല്ല പദ്ധതികളുടെയും പുറത്താണോ ഇങ്ങനെ പറയുന്നത്? രാഷ്ട്രീയക്കാരൊന്നും വെറുതെ പറയാറില്ല എന്നാണ് പറയുക. പക്ഷെ അൻവർ എല്ലാ കണക്കുകളും തെറ്റിക്കുകയാണ്. വെറുതെ പറയുക മാത്രമല്ല, വെറുതെ പറഞ്ഞ് വെറുതെ പറഞ്ഞ് ഈ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ മറ്റൊരു നിവൃത്തിയും ഇല്ലാഞ്ഞിട്ടാണ് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ ഉപതെരഞ്ഞെടുപ്പ് അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രം കുറച്ചു കാലത്തേക്ക് ഏതാനും മാസങ്ങൾക്ക് വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കൂടി മനോനില തെറ്റിക്കുകയും ഈ അവരൊക്കെ തന്നെ ആശയക്കുഴപ്പത്തിലാവുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് കാണുന്നത്. 1 ലക്ഷം വോട്ട് അൻവർ എവിടുന്ന് പിടിക്കും? 1 ലക്ഷം വോട്ട് അൻവർ പിടിക്കുന്ന തെരഞ്ഞെടുപ്പ് ഏതാണ്? UDF വേറിട്ട് UDF മത്സരിക്കുന്നു, LDF മത്സരിക്കുന്നു, BJP മത്സരിക്കുന്നു, SDPI മത്സരിക്കുന്നു, അതിനൊക്കെ പുറമെ അൻവർ മത്സരിക്കുന്നു. ഇങ്ങനെ നിലമ്പൂർ മണ്ഡലത്തിലാകെയുള്ള വോട്ടർമാരെ പരമ്പരാഗതമായ രീതിയിലുള്ള എല്ലാ പാർട്ടികളും മത്സരിക്കുന്ന കാലത്ത്, ആ കാലത്താണ് അൻവർ പറയുന്നത് എനിക്ക് 1 ലക്ഷം വോട്ട് കിട്ടും. അങ്ങനെയാവുമ്പോൾ അൻവർ പറയേണ്ട ഒരു ഉത്തരവുണ്ട്. അദ്ദേഹത്തിന് നിലമ്പൂർ മണ്ഡലത്തിലെയും കേരളത്തിലെയും ഏറ്റവും ശക്തമായൊരു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചതാണല്ലോ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ. അതിൽ ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പ് എടുത്തോളൂ, 2021 തെരഞ്ഞെടുപ്പിൽ. 2021 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ആകെ കിട്ടിയ വോട്ട് എത്രയാണ്? അൻവർ ഒന്നും ഓർക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അൻവർ ഒന്നും ഓർക്കുന്നില്ല എന്ന് വരുത്തി തീർക്കുകയാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ അൻവറിന് കിട്ടിയ വോട്ട് 81,227 എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ മുന്നണിയുടെ സകലമാന പിന്തുണയോടും കൂടി അൻവറിന്റെ സകലമാന സന്നാഹങ്ങളോടും കൂടി നേരിട്ട തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ആകെ കിട്ടിയത് 81,227 ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ. ഇപ്പോൾ ഒരു മുന്നണിയും പിന്തുണക്കാനില്ലാത്ത അൻവറിന് അന്ന് കിട്ടിയത് ആകെ 81,227. ഇപ്പൊ എവിടെ നിന്നാണ് 1 ലക്ഷം കിട്ടുന്നത്? ഒരു മുന്നണിയുടെയും ഒരു പാർട്ടിയുടെയും പിന്തുണയില്ലാതെ മത്സരിക്കുന്ന അൻവർ. ഇനി വേണമെങ്കിൽ പറയാവുന്നത് അന്നത്തെ വോട്ടിന്റെ പുതിയ വോട്ടർമാരുടെ എണ്ണം കൂടിയിട്ടുണ്ടല്ലോ, പുതിയ വോട്ടർമാർ അൻവറിനെ പിന്തുണക്കുന്നു എന്നൊക്കെയുള്ള വാദം ഉണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ശരിയാണ്. എത്ര വോട്ടർമാരാണ് കൂടിയത്? 2021 നിലമ്പൂർ മണ്ഡലത്തിലെ ആകെ വോട്ടർമാരുടെ എണ്ണം 2,25,356. ഇപ്പോഴോ ഒരു 7,000 വോട്ട് കൂടിയിട്ടുണ്ട്. ശരിയാണ്. ഇപ്പോഴത്തെ വോട്ടർമാരുടെ എണ്ണം 2,32,384. 7,000 വോട്ട് കൂടിയിട്ടുണ്ട്. ഈ കൂടിയ 7,000 വോട്ടും തന്നെ അൻവറിന് കിട്ടിയാൽ പോലും, കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് കിട്ടിയ മുഴുവൻ വോട്ടും കിട്ടിയാൽ പോലും 81 7 88 ആവുന്നുള്ളൂ. എവിടെന്നാണ് അൻവർ പിന്നെ 1 ലക്ഷം വോട്ട് അദ്ദേഹത്തിന് കിട്ടുമെന്ന് പറയുന്നത്? ഏത് സ്വപ്ന ലോകത്തെ കണക്കാണ് എന്ന് ചോദിക്കാൻ ആളില്ല അൻവറിനോട്. അൻവർ അല്ലെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്ന കാലമല്ല, അൻവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാലമാണ്. അദ്ദേഹം ഒരു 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 മെഗഫോൺ പോലെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഉച്ചഭാഷിണി പോലെയാണ്, അങ്ങോട്ട് ചോദ്യങ്ങളില്ല. അതുകൊണ്ട് ഇപ്പൊ അൻവറിന് ഏത് വോട്ട് കിട്ടാനാണ് അൻവറിന്റെ പിന്നാലെ? ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുന്നണികളൊന്നും അദ്ദേഹത്തിന്റെ കൂടെ ഇല്ല. UDF ഇല്ല, LDF ഇല്ല, BJP മുന്നണിയില്ല, ഇനി വേറിട്ട് നിൽക്കുന്ന പാർട്ടികൾ SDPI ഇല്ല, വെൽഫെയർ പാർട്ടി ഉണ്ടോ നമുക്കറിയാം, പറയാറായിട്ടില്ല. വെൽഫെയർ പാർട്ടി UDFന്റെ കൂടെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ. അവർക്ക് വേറിട്ടൊരു നിലപാട് എടുക്കാൻ നിലമ്പൂരിൽ മാത്രം ന്യായങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ അവരല്ലാതെ ആരാണ്? അദ്ദേഹത്തിന്റെ പാർട്ടിയെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് തള്ളി പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടി, അദ്ദേഹം പറഞ്ഞ് അവകാശപ്പെട്ട് നടക്കുന്ന TMC ആണ്. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് മലപ്പുറത്ത് പത്രസമ്മേളനം നടത്തി പറഞ്ഞിരിക്കുന്നു, ഞങ്ങളുമായി അൻവറിന് ഒരു ബന്ധവും ഇല്ല എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത ദുഷ്പേരും തലവേദനയും മാനക്കേടും ഉണ്ടാക്കി ആണ് അൻവർ ചെയ്തത്. ഞങ്ങളുടെ ഭരണഘടനയിൽ കൺവീനർ എന്ന പദവിയില്ല, ഞങ്ങളുടെ ഭരണഘടനയിൽ ഈ കോർഡിനേറ്റർ എന്ന പദവിയില്ല. ഏത് വളഞ്ഞ വഴിയിലാണ് ഈ തൃണമൂൽ കോൺഗ്രസിന്റെ ലെറ്റർ പാഡിൽ അത്തരം വാക്കുകളുമായി അൻവർ പ്രത്യക്ഷപ്പെട്ടത് എന്ന് ഞങ്ങൾക്കറിഞ്ഞൂടാ. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയോട് പരാതിപ്പെട്ടിട്ടുണ്ട്. ഈ ജില്ലാ കളക്ടർക്ക് അവർ കൊടുത്തിരിക്കുന്ന നിവേദനത്തിൽ പറയുന്നത്, ഞങ്ങളുടെ പാർട്ടി ചിഹ്നമോ ഞങ്ങളുടെ പാർട്ടിയുടെ പേരോ അൻവർ എവിടെയെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കടുത്ത നടപടിയെടുക്കണം, ഔദ്യോഗികമായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ നിലവിലുള്ള സംസ്ഥാന കമ്മിറ്റി ഐകകണ്ഠ്യേന ഒരുമിച്ച് നിന്നാണ്. അപ്പോൾ അൻവർ സ്വന്തം പാർട്ടിയുടെ പോലും പിന്തുണയില്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും TMCക്കാരെന്ന് ജീവിതത്തിൽ എന്നെങ്കിലും തൃണമൂൽ കോൺഗ്രസ് ആണെന്ന് അവകാശപ്പെട്ട ആരെങ്കിലും നിലമ്പൂർ മണ്ഡലത്തിൽ ഉള്ളവരൊന്നും ഒരെണ്ണം പോലും, ഒരാൾ പോലും ആർക്ക് വോട്ട് ചെയ്താലും മനസ്സാക്ഷി വോട്ടാണ് അവർ പറഞ്ഞത്. ഒരു കാര്യം അവർ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്, അൻവറിന് ഞങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു വോട്ട് പോലും അൻവറിനില്ല. അദ്ദേഹം മുന്നണി ഉണ്ടായിട്ട് ഒരു എന്താണ് പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും വായിൽ തോന്നുന്ന പേരൊക്കെ അദ്ദേഹം അങ്ങോട്ട് പ്രഖ്യാപിക്കുമല്ലോ. അദ്ദേഹം അങ്ങനെയാണ്. അദ്ദേഹത്തിലെ DMKക്ക് പുതിയ പുതിയ അബ്രീവിയേഷൻ ഉണ്ടാക്കിയിട്ടാണല്ലോ DMK എന്ന മൂന്ന് വാക്കിന് അദ്ദേഹത്തിൻ്റെ വായിൽ വന്ന പുതിയ അബ്രീവിയേഷൻ ഉണ്ടാക്കിയാണ് ഞാൻ DMK ആണെന്ന് പറഞ്ഞത്. അതുമായിട്ടാണ് സ്റ്റാലിനെ കാണാൻ ചെന്നത്, അവിടെ നിന്നാണ് ഓടിച്ചത്. ഓക്കെ, ഞാൻ പറഞ്ഞ അദ്ദേഹം അങ്ങനെ ഒരു രീതിയാണ് അദ്ദേഹത്തിന്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നണിയിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്ന ആം ആദ്മി പാർട്ടിയാണ്. ആം ആദ്മി പാർട്ടി ആ വാർത്ത കേൾക്കേണ്ട താമസം ഡൽഹിയിൽ നിന്ന് ആട്ടി. ഡൽഹിയിൽ നിന്ന് പറഞ്ഞു ആം ആദ്മി പാർട്ടി ഉറക്കത്തിൽ പോലും ഒരു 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 കാരണവശാലും അൻവറുമായി ബന്ധമില്ല. അതുകൊണ്ട് ആരാണ് ഇനി അൻവറിൻ്റെ കൂടെയുള്ളത് എന്ന് അദ്ദേഹം പറയാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ അതൊന്നും പറയാൻ അദ്ദേഹത്തിന് നേരമില്ല. അദ്ദേഹം പറയുന്ന 1 ലക്ഷം വോട്ട് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ആരാണ്? ഇന്ത്യൻ എക്സ്പ്രസ് അദ്ദേഹത്തോട് ചോദിച്ച ന്യായമാണ്, നിങ്ങൾക്ക് UDFൽ നിന്ന് വോട്ട് കിട്ടുമോ, LDFൽ നിന്ന് കിട്ടുമോ? അത് ഉത്തരം പറഞ്ഞു, ജനങ്ങളുടെ വോട്ട്. എവിടുന്നാണാവോ ഈ ജനം? ഒരു പാർട്ടിയുടേതുമല്ലാത്ത വോട്ട്. ഇനി അങ്ങനെ ഒരു പാർട്ടിയിൽ ഇന്ന് വരെ പ്രവർത്തിച്ചിട്ടില്ലാത്ത ഏതാനും മനുഷ്യരുണ്ട് എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടല്ലേ? കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് കിട്ടാത്ത വോട്ട് എവിടുന്ന് കിട്ടാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊരു വല്ലാത്ത ദയനീയമാണ്. കോൺഗ്രസിൽ നിന്ന് ഇത്തവണ കോൺഗ്രസിൻ്റെ വിഭാഗീയതയിൽ നിന്ന് അദ്ദേഹത്തിന് വോട്ട് പിടിക്കാനാവില്ല. അദ്ദേഹം 2016-ലും 2021-ലും അത് നേടിയിട്ടുണ്ട്. ഇത്തവണ സാധ്യമല്ല. മുസ്ലിം ലീഗിൽ ആര്യാടൻ കുടുംബത്തോടുള്ള അല്ലെങ്കിൽ ആര്യാടനോടുള്ള വിരോധം വെച്ചിട്ട് ചെറിയ വോട്ടുകളെങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ നഷ്ടപ്പെട്ടിരിക്കാം. അതിനുള്ള യാതൊരു സാധ്യതയും ഇപ്പോൾ ഇല്ല. കോൺഗ്രസിനേക്കാൾ ആവേശത്തോടെ നിലമ്പൂരിലെ പ്രചാരണ രംഗത്ത് മുസ്ലിം ലീഗ് വലിയ ജാഗ്രതയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാണക്കാട് തങ്ങന്മാർ തന്നെ നേരിട്ട് നേതൃത്വം നൽകുന്നുണ്ട്. അതാണ് പിന്നെ മുസ്ലിം ലീഗിൻ്റെ വോട്ടില്ല, കോൺഗ്രസിൻ്റെ വോട്ടില്ല. CPM ആലോചിച്ച് നോക്കൂ, പിണറായിസത്തിനെതിരായി പൊരുതുന്ന ഒരാൾ, പിണറായിസത്തിൻ്റെ വക്താവായി രംഗത്ത്, പിണറായിസത്തിൻ്റെ ലക്ഷണമൊത്ത വക്താവാണ് എം സ്വരാജ് എന്നിരിക്കെ അത് അൻവർ തന്നെ പറയുമ്പോൾ എം സ്വരാജിന് വോട്ട് ചെയ്യണം എന്നെങ്ങനെയാണ്? പിണറായിസത്തിന് എം സ്വരാജിൻ്റെ പക്ഷത്ത് നിന്ന് പിണറായിയുടെ അല്ലെങ്കിൽ CPM-ൻ്റെയോ ഇടതുപക്ഷത്തിൻ്റെയോ പക്ഷത്തു നിന്ന് ഒരു വോട്ട് അദ്ദേഹത്തിന് പ്രതീക്ഷിക്കാൻ വകയുണ്ടോ? പിന്നെ എവിടെ നിന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്? BJPയുടെ ഒരു വോട്ട് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല, ഒരു വോട്ടും. കാരണം എന്ന് വെച്ചാൽ BJP അവിടെ മത്സരിക്കുന്നു. ഒന്ന്, BJPക്ക് അവരുടെ നിലമ്പൂർ മണ്ഡലത്തിലെ ശക്തി തെളിയിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. അവർ ആർക്ക് വോട്ട് ചെയ്താലും ആ വോട്ട് തെളിയിക്കേണ്ടതുണ്ട് അവർക്ക്. സ്വന്തം പെട്ടിയിൽ വീഴ്ത്തേണ്ടത് അൻവറിന് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ അൻവറിനെ തോൽപ്പിക്കാനോ ജയിപ്പിക്കാനോ വേണ്ടിയിട്ടല്ല, മറിച്ച് അവരുടെ വോട്ടെങ്ങാനും എണ്ണം കുറഞ്ഞാൽ അത് ഇടതുപക്ഷവുമായി ധാരണയുണ്ടാക്കി എന്ന് പറയാനിടയാക്കും. അതുകൊണ്ട് ആ വോട്ട് എന്തായാലും അവർ കോൺഗ്രസിനെ സഹായിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം ദേശീയ തലത്തിൽ തന്നെ BJPയുടെ മുഖ്യ എതിരാളിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് BJP പരമാവധി വോട്ടുകൾ അവരുടെ പെട്ടിയിൽ തന്നെ വീഴ്ത്തും. ഇനി BJP സ്ഥാനാർത്ഥി ക്രിസ്ത്യാനിയായതുകൊണ്ട് ഈ സനാതന ഹിന്ദു വോട്ടുകളിൽ എന്തെങ്കിലും വിള്ളലുണ്ടാക്കുമെങ്കിൽ അതിനവിടെ തോക്കുസ്വാമിയുടെ സ്ഥാനാർത്ഥി വേറെ വന്നിട്ടുമുണ്ട്. അതും അൻവർ പ്രതീക്ഷിക്കേണ്ടതില്ല. പിന്നെ എവിടുന്നാണ് ഈ വോട്ട്? ചോദ്യം ഇതാണ്. അൻവറിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും കിട്ടാത്ത വോട്ട് ഇത്തവണ അദ്ദേഹം പ്രതീക്ഷിക്കുന്നു എന്ന് നാട്ടുകാരോട് പറയുന്ന ആര് വിശ്വസിക്കാനാണ്, അല്ലെങ്കിൽ ആരുടെ മനോനില തെറ്റിക്കാനാണ്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കണക്കെടുത്ത് നോക്കൂ. അത് കഴിഞ്ഞ തവണത്തെ മൊത്തം വോട്ടർമാരുടെ എണ്ണം 2,25,356 77% കഴിഞ്ഞ വർഷത്തെ പോളിംഗ്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോളിംഗ് 2021. അതനുസരിച്ചാണ് 1,73,205 വോട്ടുകൾ പോൾ ചെയ്തത്. അതിനകത്ത് നിന്ന് അൻവറിന് കിട്ടിയത് 81,227 വി പ്രകാശിന്, അന്നത്തെ എതിരാളിയായിരുന്ന വി പ്രകാശിന് കിട്ടിയത് 78,527. BJPക്ക് അന്ന് 8,595 വോട്ട് കിട്ടി. SDPIക്ക് 3,281 വോട്ട് കിട്ടി. ഈ വോട്ടുകളൊക്കെ അതാത് പെട്ടിയിൽ വീഴും. ആ പെട്ടിയിലൊക്കെ വിള്ളലുണ്ടാക്കാൻ അങ്ങേക്ക് സാധ്യമാണോ എന്ന ചോദ്യത്തിനൊരു ഉത്തരവില്ല. അതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇന്നത്തെ കണക്ക് വന്നാൽ എന്താ വ്യത്യാസം വരിക? ഇന്നത്തെ സാഹചര്യത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ എത്ര തന്നെ കടുത്ത പോളിംഗ് ഉണ്ടാക്കിയാലും കഴിഞ്ഞ തവണത്തെ പോളിംഗ് ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിക്കാം. പ്രതികൂല കാലാവസ്ഥയാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും ഈ 77% തന്നെ പോളിംഗ് നടന്നാൽ ഇത്തവണ പോൾ ചെയ്യപ്പെടാൻ ഇടയുള്ള വോട്ടുകളുടെ എണ്ണം 1,79,000. 1,79,000 വോട്ട് പോൾ ചെയ്താൽ അതിനകത്ത് നിന്ന് 1 ലക്ഷം വോട്ട് അൻവർ പിടിക്കുമെന്ന് പറയുന്നത് എന്ത് കണക്കിലാണ്? പിന്നെ എല്ലാ കൊട്ടകളും കാലിയായിരിക്കും. ബാക്കി എല്ലാ സ്ഥാനാർത്ഥികളും വോട്ടേ കിട്ടാതെ പോവോ? ബാക്കി 79,000 എല്ലാവരും കൂടി വീതിച്ചെടുത്തോട്ടെ, 1 ലക്ഷം ഇയാൾക്കും എന്ന് പറഞ്ഞാൽ എന്താ, അൻവർ ജയിക്കും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. 1,79,000 അല്ലെങ്കിൽ 1,80,000 കൂട്ടിക്കോളൂ, അതിലൊരു 1 ലക്ഷം വോട്ട് അൻവർ അൻവറിന് ലഭിക്കുമെങ്കിൽ അൻവർ ജയിക്കും, യാതൊരു തർക്കവുമില്ലല്ലോ. എന്നിട്ട് അദ്ദേഹം ആരോടാണ് പിന്നെ വിലപേശുക എന്നറിഞ്ഞൂടാ. അടുത്ത മന്ത്രിസഭയിൽ വിലപേശി അദ്ദേഹം ആഭ്യന്തരമന്ത്രിയും വനം മന്ത്രിയും ഒക്കെ ആകുമായിരിക്കും. ഇത് എന്തൊരു കണക്കാണ്! ആലോചിക്കും തോറും ചിരിക്കാനല്ല, നമുക്ക് ഒരു എത്തും പിടിയും കിട്ടാതെ നമ്മുടെ മാനസിക നില തകർന്നു പോകുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഈ സമയത്ത് വളരെ കൃത്യമാണ് കണക്ക്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അൻവറിന് ഈ പറഞ്ഞ 1 ലക്ഷം വോട്ട് അൻവറിന് പിടിക്കണം എന്നാണെങ്കിൽ നിലമ്പൂരിലെ പോളിംഗ് ബൂത്തുകളിൽ 263 പോളിംഗ് ബൂത്തുകളിൽ നിന്ന് കിട്ടാൻ ഉള്ള വോട്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയുടെ 10-1 പോലും വരാനുള്ള യാതൊരു സാധ്യതയുമില്ല. രണ്ട്, ഇനി അദ്ദേഹത്തിന് 1 ലക്ഷം വോട്ട് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അത് നിലമ്പൂരിലെ മനുഷ്യന്മാരുടെ വോട്ട്, പ്രായപൂർത്തിയായ മനുഷ്യരുടെ വോട്ടവകാശം ഉള്ള മനുഷ്യരുടെ വോട്ട് ആയി കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. അൻവറിന് 1 ലക്ഷം വോട്ട് പിടിക്കണമെങ്കിൽ ഒരു മാർഗമേ ഉള്ളൂ. അദ്ദേഹത്തിന് നന്നായി അറിയാവുന്നൊരു കലാപരിപാടിയുണ്ട്, അത് മണ്ണിലെ വിലയുള്ളതൊക്കെ കുഴിച്ചെടുക്കലാണ്.
അത് നിലമ്പൂർ വനത്തിൽ നിന്ന് അദ്ദേഹത്തിന് വോട്ട് കുഴിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ കുഴിച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ വല്ല ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലും പോയി പഴയ പോലെ ഖനനം നടത്തിയിട്ട് വോട്ട് കിട്ടുമെങ്കിൽ അത് കുഴിച്ചെടുത്തിട്ട് വിഴിഞ്ഞം തുറമുഖത്ത് കൊണ്ടുവന്ന് അവിടെ നിന്ന് നമ്മുടെ നിലമ്പൂരിലേക്കുള്ള ട്രെയിനിൽ കയറ്റി അയക്കട്ടെ. വേറെ ഒരു വഴിയുമില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ദയവായി അൻവർ മിണ്ടാതിരുന്നാൽ, മനുഷ്യനെ പറ്റിക്കാതിരുന്നാൽ, മനുഷ്യർക്ക് ഭ്രാന്താവാതിരുന്നാൽ അൻവറിന് തൽക്കാലം സുരക്ഷിതമായി നിലമ്പൂരിൽ കഴിഞ്ഞുകൂടുകയെങ്കിലും ചെയ്യാം. നന്ദി, നമസ്കാരം.